എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ ആദ്യമൊക്കെ കാണുന്നവർ പറയും, ഇയാൾ എന്തിനാണ് ഒച്ചയിടുന്നത്, ഇയാൾ എന്തിനാ കിടന്ന് ഈ ഒച്ചയിടുന്നത്, ഇയാൾക്ക് കുറച്ച് ശാന്തമായിട്ട് പറഞ്ഞാൽ പോരെ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഭയങ്കരമായിട്ട് ആദ്യമൊക്കെ പ്രതികരിക്കും. പക്ഷേ ഞാൻ ഒച്ചയിടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എനിക്കിപ്പം മനസ്സിലാകാൻ തുടങ്ങി. ഞാൻ ഒച്ചയിട്ട് പറയുന്നതിൻ്റെ താല്പര്യം എന്താണെന്ന്, അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. ജനങ്ങൾക്ക് മനസ്സിലായിട്ട് 57 വയസ്സുള്ള ഒരു വീട്ടമ്മ ഇന്നെനിക്ക് ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങോട്ട് അയച്ചു തന്നു. ഞാൻ അതൊന്ന് കേൾപ്പിക്കാം.
ഇപ്പൊ ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ നമ്മുടെ ഈ ഇവിടെ ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലെ ഈ മാമോഗ്രാം ചെയ്യാൻ വേണ്ടി ഡോക്ടർ കുറിച്ച് കൊടുത്തതാണ്. അപ്പം പിന്നെ 1800, 1850, 1900 രൂപയാണ് രണ്ട് ബ്രസ്റ്റും കൂടെ ചെയ്യുന്നതിന് നമ്മുടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ എടുക്കുന്നത്. ഇവിടുന്ന് ഡോക്ടറും പറഞ്ഞു വിട്ടു, ബേക്കർ ജംഗ്ഷൻ കോട്ടയം അവിടെ തന്നെ പോയി എടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പം വന്ന പേഷ്യൻറ്റിനോട് ഞാൻ ചെയ്തു എത്ര രൂപ? 3000 രൂപ ആയെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചു 3000 രൂപ രണ്ടും കൂടെ 3000 എന്ന് പറഞ്ഞു. ഒരെണ്ണത്തിന് 1500 രൂപ വെച്ചു. അപ്പോൾ എൻ്റെ കൊച്ചെ, നീ എന്നോട് പറഞ്ഞിരുന്നു ഞാനിവിടെ നിനക്ക് 1800-ഓ 850-നോ ചിലപ്പം പറയുകയാണ് ഇച്ചിരി ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് ഈ സ്കാൻട്രോണിൽ നിന്ന് ചെയ്യായിരുന്നല്ലോ. അയ്യോ ഡോക്ടർ, ഞങ്ങൾ ചോദിച്ചു സാറേ ഇവിടെ എവിടെയെങ്കിലും ചെയ്തേട്ടെ. വേണ്ട വേണ്ട, നിങ്ങൾ അവിടെ തന്നെ പോകണം. ഈ കള്ള റാസ്കലിനൊക്കെ ഈ 1000 പിന്നെ ഈ കമ്മീഷൻ കിട്ടുന്നതാണ് കേട്ടോ. 10,500 പകുതിക്ക് പകുതി ഇവനൊക്കെ കിട്ടുന്നതാണ്. അത് നിങ്ങളൊന്ന്, ഇവൻ്റെ പേര് ഡോക്ടർ വിമല് പട്ടി കഴിവരുടെ മോൻ. ഇവനെ എല്ലാം ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങൾ ഈ ചുറ്റുപാടും ഒക്കെ ഉണ്ട്. അവന് കമ്മീഷൻ കിട്ടുന്നത് അവിടുന്ന് കോട്ടയത്തുനിന്ന്. ഈ ഇവൻ്റെ ആ ഇത് നോക്കിക്കോണം. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ഒരു ഡോക്ടറാണ്. ഒന്ന് അവൻ്റെ ഒന്ന് ഇത് ചെയ്യണം. എത്ര പേഷ്യൻറ്റിനെ ഇവനിങ്ങനെ ഓടിച്ചു വിടുന്നുണ്ടെന്നറിയാമോ? പാവം പേഷ്യൻറ്റ് വണ്ടിക്കൂലി മുടക്കി ഇവരുടെ ഒന്നും കൂടെ വരാൻ ആരും കാണുകയില്ല. അവരുടെ പണിയും മെനക്കെടുത്തിയൊക്കെ ആയി പോകുന്നത്. ഇവിടെ നമ്മുടെ ബിലീവേഴ്സിലുണ്ട്, നമ്മുടെ ചെത്തിപ്പുഴ ആശുപത്രിയിലുണ്ട്, നമ്മുടെ സ്കാൻഡ്രോണിലുണ്ട്, അങ്ങനെ ഓരോരുത്തടത്തും ഉണ്ട്. ഇത്രയും രൂപയൊന്നുമില്ല, 3000 രൂപ, 2000 രൂപ കൂടി വന്നാൽ ഇവിടെ അത്ര ആകത്തില്ല. 1850 1900 ഉള്ളൂ. എന്നാലും പോട്ടെ, 2000 ആയാലും അവരുടെ 1000 രൂപ പോയില്ലേ പിന്നെ അങ്ങ് വരെയുള്ള വണ്ടിക്കൂലി. അതെ, ഡോക്ടർ വിമൽ എന്നാണ് ഇവനൊരു സർജൻ. ഇവന് പേഷ്യന്റിനെ പറഞ്ഞു വിടും. എന്നിട്ട് ചെയ്തോണ്ട് വന്നിട്ട് പോകാൻ ഒരു കുഴപ്പവും ഇല്ലെന്ന്. ആർക്കറിയാം ഇവനൊക്കെ ചുമ്മാ പറയുവാണെന്ന്.
കേട്ടോ, ഞാൻ പറയുന്നതിലും എത്ര കട്ടിയുള്ള വാക്ക് ആ വീട്ടമ്മ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഈ നാട്ടിലുള്ള ആണുങ്ങളോട് ചോദിക്കുക, ഈ വീട്ടമ്മയുടെ നട്ടല്ലെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഈ വീട്ടമ്മയുടെ നട്ടല്ലെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാൻ എത്രയും പെട്ടെന്ന് ഈ വീട്ടമ്മയെ ഒന്ന് കാണാൻ പോവുക. ചങ്ങനാശ്ശേരി ഭാഗത്താണ്. അടുത്ത ദിവസങ്ങളിൽ എമർജൻസി ആയിട്ട് പോയി കണ്ടിട്ട് അവരോട് ചോദിക്കും, ചങ്ങനാശ്ശേരിയിൽ എഴുന്നേറ്റ് നിന്നൊരു 4 വർത്താനം പറയാൻ നിങ്ങൾക്ക് തയ്യാറാണോ എന്ന് ചോദിക്കും. ഞാൻ നേരിട്ട് ചോദിച്ചപ്പം ഫോണിൽ കൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇതിവിടെ ജീവിക്കാൻ മേലാത്ത അവസ്ഥയായല്ലോ, ഇനി ഇത് വിട്ടാൽ പറ്റിയല്ലെന്ന്. ആദ്യം ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾപ്പി, സംഭവം എന്നാന്ന്.
എൻ്റെ പേര് Saji Thomas എന്നാണേ. ഈ കഴിഞ്ഞ ദിവസം കണ്ട് അവിടെ എന്തോ ഒരു ആശുപത്രി പോയ ഒരു ചരിത്രം, അത് എന്നായിരുന്നു സംഭവം?
അത് മിനിഞ്ഞാന്നായിരുന്നു.
അന്നേരം ഡോക്ടറുടെ പേരെന്നാ? നമ്മുടെ ഈ ആരോപണ വിധേയനായ ഡോക്ടറുടെ പേര്?
വിമൽ എന്നാ.
ഇത് ഏത് ആശുപത്രിയാണ്?
ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റല്.
ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റൽ സർജനാണ് അയാൾ?
ആ, സർജനാ.
അപ്പം എന്നതാ സംഭവം പറഞ്ഞ ഒന്ന് ചുരുക്കി പറയാമോ?
അത് എനിക്ക് ഒരു കക്ഷത്തിലൊരു മുഴയുണ്ടായിരുന്നു.
ആ
ആ മുഴ പിന്നെ ആദ്യം ചെറുതായിരുന്നു, അത് ഇച്ചിരി വലുതായപ്പം ഇവിടെ എനിക്ക് ഈ ബ്രസ്റ്റിലോട്ട് ഇച്ചിരി ചെറിയ പോലെ ഒരു വേദന പോലെ വന്നു.
ആ
വന്നപ്പം ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം
അപ്പം കുറിച്ച് തന്നു സ്കാൻ ചെയ്യാനായിട്ട്.
ഉം.
കുറിച്ച് തന്ന് എന്നോട് ഇന്ന സ്ഥലത്ത് പോയി ചെയ്താൽ മതി, വേറെങ്ങും ചെയ്യണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ കോട്ടയം മനോരമ ഇല്ലേ, മനോരമ ഓഫീസില്ലേ കോട്ടയത്ത്, അതിൻ്റെ അവിടെ ഡൈനോമോ എന്ന് പറഞ്ഞ്, ഡിനോവ.
ഏത് സ്ഥലമാണ് പറഞ്ഞേ? ആ ആ ആ ആ ഡിനോവ.
ആ ആ
ആ, അവിടെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞോ?
ആ അവിടെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു.
വേറെ എവിടെയെങ്കിലും ചെയ്താൽ കുഴപ്പമില്ലെന്ന് ചോദിച്ചില്ലേ?
ചോദിച്ചു, അന്നേരം പറഞ്ഞു അന്നേരം ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് അറിയണമെങ്കിൽ അവിടെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, എന്നിട്ട് അങ്ങോട്ട് ചീട്ട് കുറിച്ച് തന്നോ?
ചീട്ട് കുറിച്ച് തന്ന് ഞാൻ പോയി ചെയ്തു. ചെയ്ത് തിരിച്ച് ഇവിടെ കൊണ്ട് കാണിച്ചു ഇന്നലെ.
ആ, അന്നേരം ആ ചീട്ട് നമുക്ക്
ആ ചീട്ട് അവരങ്ങ് മേടിച്ചു, ഞാൻ ചോദിച്ചിട്ട് തന്നില്ല.
ചീട്ട് കുറിച്ചത് ഗവൺമെന്റിന്റെ സ്ലിപ്പിലാണോ അതോ
അല്ല, അവരുടെ ഈ ഡോക്ടറുടെ
ഡോക്ടറുടെ സ്ലിപ്പെന്ന് പറഞ്ഞാൽ അത് ഡോക്ടറുടെ പേഴ്സണൽ
ചെറിയൊരു പേപ്പറുണ്ടല്ലോ, ഡോക്ടറുടെ പേരൊക്കെ എഴുതി ഫോൺ നമ്പർ, അവിടുത്തെ ഫോൺ നമ്പരൊക്കെ എഴുതിയേ
ആ പേപ്പർ അങ്ങോട്ട് അവർ മേടിച്ചു അല്ലേ ഡൈനോവക്കാർ?
അവർ മേടിച്ച്. ഞാൻ ചോദിച്ചിട്ട് തന്നില്ല.
ആ, എന്നിട്ട് ഡിനോവയെ പരിശോധിച്ചപ്പോൾ എത്ര രൂപ ആയി അതിന്?
രണ്ട് സൈഡും പരിശോധിച്ചപ്പോൾ 3000.
വെളിയിൽ എവിടെയെങ്കിലും അന്വേഷിച്ചായിരുന്നോ അതിന് എന്നാ റേറ്റ് ഉണ്ടെന്ന്?
ഇല്ല, ഞങ്ങൾ ചോദിച്ചില്ല, ഞങ്ങളോട് പറഞ്ഞില്ല അവിടെ പോയി ചെയ്താൽ മതിയെന്ന്.
അപ്പോൾ കർശനമായിട്ട് പരിശോധിച്ച് അവിടെ തന്നെ മതിയെന്ന് പറഞ്ഞു.
ആ,
എന്നിട്ട് റിസൾട്ട് കൊണ്ട് കൊടുത്തപ്പം റിസൾട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പവും ഇല്ല.
എന്നാ ചെയ്യണമെന്ന് പറഞ്ഞു ഇനി?
കൊഴുപ്പാണ് ഇത്. എന്നാ ഗുളികയ്ക്ക് കുറിച്ച് തന്നു, അത് മേടിക്കണം, മേടിച്ചില്ല.
എന്നാ പറ്റി?
അത് മേടിച്ചില്ല, മേടിക്കണം, നാളെ മേടിക്കും.
ശരി ശരി ശരി. എന്താ ജോലി?
ഞാനൊരു കടയിൽ നിൽക്കുവാ, തിരുവല്ലായി.
ശരി, വീട്ടമ്മയാണോ?
ആ, അതെ.
ആ, ശരി ശരി. എന്നാ ആയിക്കോട്ടെ, വിവരം ഒന്ന് അറിയാൻ വിളിച്ചാണേ.
ആ.
കേട്ടല്ലോ വോയിസ് ക്ലിപ്പ്, സംഭവം കേട്ടല്ലോ. സംഭവം ഇത്രേ ഉള്ളൂ. ചങ്ങനാശ്ശേരിയിലെ താലൂക്ക് ഹോസ്പിറ്റലിലെ സർജൻ ഡോക്ടർ വിമൽ എന്നാണ് പറയുന്നത്. അയാൾ ഒരു ജൗളിക്കടയിൽ നിൽക്കുന്ന, എന്താണ് ചെറിയ കടയിൽ നിൽക്കുന്ന വേറൊരു വീട്ടമ്മയുടെ ബ്രസ്റ്റിൻ്റെ സൈഡിൽ കക്ഷത്തിലെങ്ങാണ്ട് ഒരു മുഴ വന്നു. അവർ സാധുക്കളാണല്ലോ, മാസം ഒരു 10,000 10,000 ഉലുവ കിട്ടുന്ന ജോലി അവരുടേത്. അവരെന്നാ കാണിച്ചു? ഞാൻ അങ്ങനെ പറഞ്ഞത് അത്രയും താഴേക്കിടയിലാണ് സാധാരണ മനുഷ്യർ ജീവിക്കുന്നത്. OP ticket എടുത്ത് ക്യൂവിൽ ചെന്ന് ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾ കുറിച്ച് കൊടുത്തു മാമോഗ്രാം, അങ്ങനെ അങ്ങോട്ടൊക്കെയാണ് ടെസ്റ്റിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തനി മലയാളം പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ അല്ലെ സ്ത്രീകളുടെ മുലകളിൽ മുഴയുണ്ടാകുമ്പോൾ അത് ക്യാൻസറിൻ്റെ ലക്ഷണമാകാം എന്നൊരു ഭാവമുണ്ട്. അത് അതിൻ്റെ ഭാഗം വല്ലോ ആണോ എന്ന് ഈ സ്ത്രീകളുടെ മുലകളിൽ പരിശോധിക്കുന്ന ടെസ്റ്റിൻ്റെ പേരാണ് ഈ മാമോഗ്രാം എന്ന് പറയുന്നത്. ഇത് പരിശോധിക്കാൻ ഡോക്ടർ കുറിച്ച് കൊടുത്തു. ഡോക്ടർ കുറിച്ച് കൊടുത്തിട്ട് കൃത്യമായിട്ട് പറഞ്ഞു, ഇത് കോട്ടയത്ത് ഡയനോവായി തന്നെ കൊണ്ട ചെയ്യണം. എന്നിട്ട് കോട്ടയത്തോട്ട് പറഞ്ഞു വിട്ടു. ഇയാൾ തന്നെ കുറിച്ച ചീട്ട്, ഡയനോവക്കാരൻ ആ സ്ലിപ്പ് അടിച്ച് കൊടുത്തിരിക്കുന്നത്. ആ സ്ലിപ്പെ കുറിച്ച് കൊടുത്ത് അത് കൊണ്ട് അവിടെ പോയെടുത്തു. രണ്ട് ബ്രസ്റ്റിലും ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് നോക്കി പിന്നെ അകത്തൊന്നുമില്ല. ഒന്നുമില്ലാത്തതിന് നന്നായി, അല്ലെ പിന്നെ ആ പാവം അതിൻ്റെ പുറകെ നടക്കണ്ടേ. ഇതിനകത്തെ പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ, ബിലീവിയസ് ഹോസ്പിറ്റലിൽ രണ്ട് ബ്രസ്റ്റും ഈ മാമോഗ്രാം ചെയ്യുന്നതിന് 1800 രൂപ. സാധുക്കാണെങ്കിൽ പിന്നെ ഡിസ്കൗണ്ട് കൊടുക്കും. വണ്ടാനം മെഡിക്കൽ കോളേജിൽ 1850 രൂപ. ചെത്തിപ്പുഴ ആശുപത്രിയിൽ 2050 രൂപ. ഈ പുള്ളിക്കാരത്തെ ചെത്തിപ്പുഴ ആശുപത്രിയുടെ ചുറ്റുവട്ടത്തുള്ളതാണ്. ഇവർ ഒരു ദിവസത്തെ ജോലി കളഞ്ഞ് കൂട്ടത്തിൽ ആര് വണ്ടിക്കൂലിയും വള്ളക്കൂലിയും എല്ലാം മുടക്കി ചങ്ങനാശ്ശേരിയിൽ നിന്ന് കോട്ടയത്ത് ചുമന്നുകൊണ്ട് വന്ന് ഈ ഡയനോവ എന്ന സ്ഥാപനത്തിൽ തന്നെ ചെയ്തില്ലെങ്കിൽ കൃത്യമായ റിസൾട്ട് കിട്ടുകയെന്നാണ് പറയുന്നത്. ഞാൻ ഒച്ചയെടുക്കണോ, നിങ്ങൾ ഒച്ചയെടുക്കുവോ? ഞാൻ ചോദിക്കുന്നത് ഇത് കൂട്ട് ഡോക്ടർമാർ, ഇവർ ഡോക്ടർമാരാണോ കശാപ്പുകാരാണോ? കശാപ്പുകാർക്ക് എന്നാന്ന് ചോദിച്ചാൽ അവർ MBBS MS കഴിഞ്ഞിട്ടല്ല കശാപ്പുകാരാകുന്നത്. 10ാം ക്ലാസ് പോലും ഇല്ല, വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് കശാപ്പുകാരായതെന്ന് നോക്കാം. ഇവന്മാരെങ്ങനെയാ ഇങ്ങനെയാകുന്നത്? ഈയിടെ തിരുവനന്തപുരത്തൊരു അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന ഒരു ഡോക്ടർ, ഏതാ ആരോഗ്യമന്ത്രിയായിട്ടൊരു വിഷയം ഉണ്ടായ ഒരു ഡോക്ടർ, ആ ഡോക്ടർ പറഞ്ഞു എനിക്ക് മാന്യമായ ശമ്പളം ഗവൺമെൻറ് തരുന്നുണ്ടെന്ന്. ഏതാണ്ട് 2.5-3 ലക്ഷം രൂപ. ഈ നാറിക്കും ഇല്ല അത്രയും. പിന്നെ ഇവൻ എന്നാത്തിനാ ഇത് കൂട്ട് തണ്ടയിലായി കാണിച്ചത്? ഞാൻ പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷയെ പറഞ്ഞാൽ ഹെൽമറ്റ്, കുറുവടി, ചെടിച്ചട്ടി ഇതൊക്കെ വെച്ച് രക്ഷാപ്രവർത്തനം ചെയ്താലേ പറ്റുള്ളൂ. ഈ കുട്ടി പാർട്ടിക്കാരോട് പറയട്ടെ, കയറി ഇവന്മാരെല്ലാം ചോദ്യം ചെയ്തത് എങ്ങനെയാന്ന് ഇതിങ്ങനെ പോയാൽ മതിയോന്ന്. ഇത്രയും ശമ്പളം, ഒട്ടുക്കത്തെ ശമ്പളം 2.5-3 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ദിവസം 10,000-ലധികം രൂപ ഇവനൊക്കെ കൊടുക്കുന്നുണ്ട്. എത്ര എന്നാ സമയം ഉണ്ടാക്കുന്നു ഇവന്മാര്? സിസ്റ്റം തകർന്ന് തകർന്ന് തൊലിഞ്ഞ് പറഞ്ഞു കിടക്കുന്ന സിസ്റ്റം. ഇത് പറയുമ്പോൾ ഞാൻ പ്രസംഗകർ പറയുന്ന അല്ലെ മതപ്രസംഗകർ പറയുന്ന പോലെ ദൈവം നിങ്ങളോട് ചോദിക്കും എന്ന് പറഞ്ഞാൽ മതിയോ? നമ്മുടെ സാധാരണ ആൾക്കാർ ഗവൺമെൻറ് ആശുപത്രി പോകുന്നത് ഏറ്റവും താഴെക്കിടയിലുള്ളവരല്ലേ, ഏറ്റവും സാമ്പത്തികമായി ദാരിദ്ര്യത്തിൽ നിൽക്കുന്നവരല്ലേ? അവരുടെ ഭീതിയെ ബാക്കി എല്ലായിടത്തും 2000 രൂപയ്ക്ക് താഴെയുള്ളിടത്ത് ഈ പരനാറിക്ക് കൊടുക്കാൻ വേണ്ടി 1000 രൂപയും കൂടെ കൂടുതലെടുത്തു. 10,000 രൂപ മാസം അങ്ങേയറ്റം ശമ്പളം കിട്ടുന്നതിനകത്തുനിന്ന് ഈ 1000 രൂപ മേടിച്ചവൻ്റെ 4 തലമുറ മുടിഞ്ഞ് മുദ്രയിട്ട് പോകും. ഇത് കൂട്ട് പന്നനാറികൾ സമൂഹത്തിൽ ഡോക്ടർമാരാണെന്ന് പറഞ്ഞിരുന്നാൽ ഇവനെയൊക്കെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇനി അങ്ങോട്ട് ഡോക്ടർമാരുടെ സംഘടന ഈ നാട്ടിലുണ്ടെങ്കിൽ, നിനക്കൊക്കെ എന്തെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ നീയൊക്കെ നടപടിയെടുക്കും ഇവനെതിരെ. ഇനി ഇവിടെ സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി നിങ്ങൾക്കും ഉണ്ടല്ലോ ഇത് കൂട്ട് മാമോഗ്രാം ഒക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങൾ. നിങ്ങളൊന്ന് നോക്ക്. നിങ്ങളുടെ മണ്ഡലത്തിനടുത്തുള്ള മണ്ഡലമല്ലേ ചങ്ങനാശ്ശേരി? നടപടിയെടുക്കാൻ ധൈര്യമുണ്ട്, നടപടിയെടുക്കുക. ഇവനെ ഡിസ്മിസ് ചെയ്ത് പുറത്തു വിടാം. ഇത് പറയുമ്പോൾ ശകലം ഒച്ച കയറും. കാരണം എൻ്റെ ജനമായി ഇത് അനുഭവിക്കുന്നത് കിടന്ന്, ഞങ്ങൾ മലയാളികളൊക്കെ കിടന്ന് അനുഭവിക്കുന്നത്. കൊട്ടാരത്തിൽ വാഴുന്നവന്മാർക്ക്, അമേരിക്ക ചികിത്സിക്കുന്നവർക്ക്, പിന്നെ വലിയ വലിയ പരിപാടി നടത്തുന്നവർക്ക്. ഈയിടെ ഉന്നതനൊരുത്തന് ഒരു ആൻജിയോഗ്രാം ചെയ്തതിന് ലക്ഷങ്ങൾ അനുവദിച്ചു കൊടുത്തു. സാധുക്കൊക്കെ എവിടുന്നാണ് ഇത് കിട്ടുന്നത്? അതുകൊണ്ട് ഈ പണി നടക്കുകയല്ല. കേരളം മുഴുവനുള്ള ജനത്തിനോട് ചോദിക്കട്ടെ, ഇതിങ്ങനെ വിട്ടാൽ പറ്റുമോ? ഇങ്ങനത്തെ കൊള്ള സാധാരണക്കാർക്കിട്ട് അനുവദിച്ചു കൊടുക്കാൻ പറ്റുമോ? 2.5-3 ലക്ഷം രൂപയുള്ളവർ ഇത് കൂട്ട് അക്രമം കാണിച്ചാൽ ഇവനെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരുന്നാൽ മതിയോ? കേരള ജനതയോട് പറയട്ടെ, വിട്ടുകൊടുക്കരുത്. ഇനി ബാക്കി നോക്കണം, ഇതിന് തീരുമാനങ്ങൾ ഉണ്ടാക്കണം, ഒരുമിച്ച് മുന്നേറണം, ഇതെല്ലാം അവസാനിപ്പിക്കണം, മര്യാദയ്ക്ക് കാര്യങ്ങൾ നടക്കണം. വളരെ വിഷമമുള്ളതുകൊണ്ട് ഇത്രയും കയറി പറഞ്ഞത്. ആ വീട്ടമ്മയ്ക്കുണ്ടായ തൻ്റെ ഇടം കേരളത്തിൽ ആണുങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.